ടെസ്റ്റ് ചെയ്യുന്നതാണ് അല്ലേ?
ഒരു സാധാരണ
ഇതിവിടെ സാധാരണ ഒരു ബാറ്ററി കൊടുത്തിരിക്കുന്നു. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ ഈ കോഴി വളർത്തുന്നവർ, അതേപോലെ വനങ്ങളുടെ സൈഡിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടാണ് കാട്ടുമൃഗങ്ങൾ. നമ്മളെപ്പോഴും ശല്യം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൃഷികൾ നശിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ കോഴി വളർത്തുന്നവർക്കൊക്കെ കീരി, പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ വന്ന് നമ്മുടെ കോഴികൾ, കാടക്കുഞ്ഞുങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ പന്നി, ഇതെല്ലാം വന്ന് നമ്മൾ കൃഷി നശിപ്പിക്കാറുണ്ട്. അതിനൊരു പ്രതിവിധിയായിട്ട് ഫെൻസിങ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ ചെലവിൽ ഫെൻസിങ് ചെയ്യുന്ന ഒരു ശരിക്കൊരു സംരംഭകനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. സ്ഥലം കോഴിക്കോടാണ്. നമുക്ക് ആ വാർത്തകളിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് മിസ്റ്റർ ജോബിനെയാണ് വീണ്ടും പരിചയപ്പെടുത്തുന്നത്. വീണ്ടും എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ രണ്ട് വീഡിയോ ഇതിന് മുൻപ് ചെയ്തിരുന്നു. നമുക്ക് ഈ കോഴി ഫാമിൽ കാഷ്ടം ഇളക്കുന്നതിന് അതിലൊരു മാനുവൽ JCB പോലൊരു മെഷീൻ കണ്ടുപിടിച്ച ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ ഇൻഫ്രാറെഡ് ബ്രൂഡർ കണ്ടുപിടിച്ചത് ഇദ്ദേഹമാണ്. അങ്ങനെ ഒരുപാട് കർഷകർക്ക് വേണ്ടി കണ്ടുപിടുത്തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് അത് ഞാൻ പറയുന്നില്ല, ഇത് പുതിയതല്ലേ, എന്താണ് നമ്മളിപ്പോൾ പുതിയതായിട്ട് ചെയ്തിരിക്കുന്നത്?
അത് ഓൾറെഡി ഈ ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്. അത് കോഴി ഫാമുകളിലേക്കുള്ളൊരു ഇലക്ട്രിക് ഫെൻസിങ്ങിൻ്റെ എക്യുപ്മെൻ്റ് ആണ് നമ്മളിപ്പം ചെയ്യുന്നത്.
കോഴി ഫാമിൽ ഇലക്ട്രിക് ഫെൻസിങ്ങിൻ്റെ ആവശ്യകത എന്താണ്?
അതായത് നമ്മൾ ഈ മലയോര ഗ്രാമത്തിലൊക്കെ നമുക്കറിയാം കീരി, പാമ്പ്, അതേപോലെ ഉടുമ്പ്, ഇതിനെ കോഴി വളർത്തുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ശല്യമാണ്.
ഉടുമ്പ്, ഞാൻ കാട വളർത്തിക്കുന്നത് പോലെ കാക്ക ഒരു കാര്യം ഒന്ന് തല കുത്തി പറിച്ചിട്ട് പോകും.
അതെ, അതായത് ഇതൊക്കെ കയറി ആക്രമിച്ചിട്ട് ഇവർക്ക് അതിൽ ഒത്തിരി മോർട്ടാലിറ്റി ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പെരുമ്പാമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
പെരുമ്പാമ്പ്. അതെ,
നമ്മളിതിപ്പോൾ എത്ര വാട്ടിൻ്റെയാണ്, എത്ര കറണ്ടാണിത്?
ഇത് നമ്മൾ 12 വോൾട്ട് ബാറ്ററി നിന്നാണ് പ്രവർത്തിക്കുന്നത്.
ബാറ്ററി എന്നാണ് പ്രവർത്തിക്കുന്നത്, ഡയറക്റ്റ് AC അല്ല.
ബാറ്ററി നിന്നാണ് പ്രവർത്തിക്കുന്നത്, ഡയറക്റ്റ് AC അല്ല.
ഓക്കെ
ബാറ്ററി ചാർജിങ്ങിന് വേണ്ടി മാത്രം AC current ഉപയോഗിക്കുന്നു.
ഓക്കെ.
പിന്നെ ബാറ്ററി ചാർജ് ചെയ്തതിന് ശേഷം ഈ 12 വോൾട്ടിനെ നമ്മൾ 12,000 മുതൽ 18,000 വോൾട്ട് വരെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ, അതെങ്ങനെയാണ് മനസ്സിലായില്ല.
അതായത് ഇപ്പോൾ
അത് നമ്മൾ ആരെങ്കിലും വന്നത് ടച്ച് ചെയ്ത് എർത്ത് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇത്
ഇല്ല, ഒരു സെക്കൻഡിൽ 3 പൾസ് ഇല്ല 4 പൾസാണ് നമ്മൾ സാധാരണഗതിയിൽ കൊടുക്കാറ്.
ആഹാ
അത് ഫാമിൻ്റെ വലിപ്പം അനുസരിച്ച് മെഷീൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് നമ്മൾ മാറ്റി കൊടുക്കാറുണ്ട്. 12,000 ചെറിയ ഫാമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇല്ല ചെറിയ സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 12,000 വോൾട്ടാണ് നമ്മൾ ഔട്ട്പുട്ടായിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വലിയ സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 18,000 വരെ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഈ ഉദാഹരണത്തിന് ആനയൊക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ
കൊടുക്കാം. ആ ഓക്കെ, നമ്മൾ അവിടെ വരുന്ന മൃഗങ്ങളുടെയും കൂടി ഒരു സൈസോ കാര്യങ്ങളോ നോക്കിയിട്ട് പന്നി ആന പോലെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വോൾട്ട് കൂട്ടും.
അതെ അതും കൂടെ നോക്കിയിട്ടാണ്. അതെ, ഇത് ഒരിക്കലും ജീവഹാനി സംഭവിക്കുകയല്ല ചെയ്യുന്നത്. ഒരു സെക്കൻഡിൽ 3 പൾസ് ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് നമുക്ക് പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല, നമ്മൾ തെറിച്ച് പോവുള്ളൂ.
ഓക്കെ
ഒരു സെക്കൻഡിൽ, അതായത് ഒരു സെക്കൻഡിൽ 3 പ്രാവശ്യം അടിക്കുള്ളൂ. അതിൻ്റെ ഇടയ്ക്കുള്ള ഇന്റർവെല്ലിൽ നമുക്ക് വിട്ടുപോരാനുള്ള സാധ്യത കൂടുതലാണ്, കൈ എടുത്തു പോരാനുള്ള.
ഓക്കെ
അതുകൊണ്ട് തന്നെ മൃഗങ്ങളായാലും മനുഷ്യനായാലും ജീവഹാനി സംഭവിക്കത്തില്ല.
ഓക്കെ. ഇത് മീൻസ് നമ്മൾ ഇത്ര വോൾട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ പൊള്ളലും കാര്യങ്ങളും ഉണ്ടാവും.
അല്ല, പൊള്ളലല്ല, നമുക്കൊരു തരിപ്പ് പോലെ വരും.
പിന്നെ തരിപ്പ് വരും,
നമുക്കൊരു വടി വെച്ചിട്ട് അടി കിട്ടിയ എങ്ങനെ ഉണ്ടാവും, ഷോക്ക് കിട്ടിയ പോലെ തന്നെ
ഷോക്ക് കിട്ടുന്നല്ലോ തന്നെ, അത്രേ വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
അല്ലാതെ അവിടെ പൊള്ളുവോ
ഷോക്കടിച്ച എഫക്റ്റ് ഇല്ല, എന്നാലും ഒരു തരിപ്പ്
ഒരു തരിപ്പ് അത്രയേ ഉള്ളൂ,
പിന്നെ ഇതിൽ ഒരു പ്രാവശ്യം അടി കിട്ടിയ ആനിമൽസ് പിന്നെയും വരത്തില്ല,
വരത്തില്ല.
ഒരിക്കലും വരികയില്ല.
അപ്പോൾ അത്യാവശ്യം തരിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ അത് പിന്നെ വരാത്തത്.
ഒരിക്കലും വരില്ല. പിന്നെ ഇതിലൂടെ കറണ്ട് പാസ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ ഹമ്മിങ് സൗണ്ട് പോലെ ഉണ്ട്.
ആ ഹാ
ഈ ഹൈ വോൾട്ട് കറണ്ട് പാസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് ആനിമൽസിന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഓക്കെ. ആ, ആനിമൽസിന് വളരെ ഈ കാര്യങ്ങളിൽ കഴിവ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന്.
അതെ, പിന്നെ ഇത് പന്നി അതേപോലെയുള്ള കാട്ടുമൃഗങ്ങളെ പ്രിവെന്റ് ചെയ്യാനും ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. ഇത് ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചല്ല, നമ്മളിത് ഇവിടെ നമ്മുടെ മലയോര ഭാഗത്ത്, അതായത് ഈ കോഴിക്കോട് ജില്ലയും പരിസര പ്രദേശങ്ങളിൽ ഇതിന് എക്യുപ്മെന്റ് ഇല്ലായിരുന്നു.
ഓക്കെ
അതിന് നമ്മളിത് ഒരു ബോർഡ് ഡെവലപ്പ് ചെയ്ത് നമ്മളിവിടെ തന്നെ മാനുഫാക്ചറിങ്, സർവീസിങ് കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ കൊടുക്കാൻ തുടങ്ങി.
ഓക്കെ, നമ്മൾ തന്നെയാണ്. അതിനെന്ത് വില വരുന്നുണ്ട്?
ഇതിപ്പം ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ ആണെന്നുണ്ടെങ്കിൽ 7500 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ മാനുവൽ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ 5500 രൂപ.
മാനുവൽ ഓട്ടോമാറ്റിക് തമ്മിലുള്ള വ്യത്യാസം?
അതായത് മാനുവൽ മെഷീന് നമ്മൾ മാനുവലായിട്ട് ഓൺ ഓഫ്, ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ ഓൺ ആക്കണം, അതേപോലെ തന്നെ ഡേ ടൈമിൽ നമ്മൾ ഓഫ് ആക്കണം.
പോവാ,
ഓട്ടോമാറ്റിക് മെഷീൻ ആണെങ്കിൽ അതിന് സോളാർ പാനൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡേ ലൈറ്റ് ഡിറ്റക്ട് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ആയിക്കോളും. രാത്രിയാകുമ്പോൾ മെഷീൻ തന്നെ ഓണാവും.
ഓണാവും.
ഡേ ടൈമിലായി കഴിഞ്ഞാൽ മെഷീൻ തന്നെ ഓഫ് ആവുന്ന രീതിയിൽ.
ഓക്കെ, ഇപ്പം നമ്മൾ പറമ്പടുത്തല്ലാത്തവർക്കും അതിനു വേണ്ടി വരണമെന്ന് ആവശ്യമില്ല.
ഇല്ല, അതെ, അത് പറമ്പ് ചിലപ്പോൾ ഒരു 10 കിലോമീറ്ററോ 15 കിലോമീറ്ററോ മലയിലേക്കൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ സിസ്റ്റം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ആയിക്കോളും.
രാത്രി തന്നെ ഓണായിക്ക് നേരം വെളുക്കുമ്പോൾ തന്നെ ഓഫ്. Okay okay okay. നമ്മളിത് ഈ സാധനം വയ്ക്കുന്ന ഇനിഷ്യൽ കോസ്റ്റ് എത്ര വരും? നമ്മളിത് മെഷീൻ്റെ പൈസ വരും. നമ്മൾ ഈ കമ്പനി സാധനങ്ങളെല്ലാം മേടിച്ചതിന് ചുറ്റി പിടിപ്പിക്കണ്ടേ?
അതെ, അത് നമ്മൾ എത്ര ലൈനാണോ ഇടുന്നത് അതിനനുസരിച്ചാണ് ഇതിൻ്റെ എക്സ്പെൻസ് വരുന്നത്.
ഓക്കെ
ഇതിൻ്റെ ഇൻസുലേറ്ററിന് ഏകദേശം 10 രൂപ നിരക്കിലാണ് ഇതിൻ്റെ ഒരു ഇൻസുലേറ്ററിന് വില വരുന്നത്.
ഓക്കെ.
നമ്മളിപ്പം 5 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഓരോ പോളുകൾ, കാലുകൾ, വേലിക്കാലുകൾ പോലെ കാലുകൾ ഇടുന്നത്.
ഉവ്വ
ഈ കാലുകളിലാണ് നമ്മൾ ഇൻസുലേറ്റർ കൊടുക്കുന്നത്. ഇൻസുലേറ്റർ എന്ന് പറഞ്ഞാൽ എർത്തായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
ഉവ്വ.
ഇതൊക്കെയാണ് ഇതിൻ്റെ. പിന്നെ ഇത് കർഷകർക്ക് ഈ ചീമക്കൊന്നയുടെ കമ്പൊക്കെ വെച്ചിട്ടോ ഇല്ലെങ്കിൽ സാധാരണ അവർക്ക് ലോ കോസ്റ്റിൽ വേലിയിടാവുന്ന രീതിയിൽ ഇട്ടതിന് ശേഷം ഇൻസുലേറ്റർ പ്രോപ്പറായിട്ട് കൊടുത്താൽ മതി.
പ്രോപ്പറായിട്ട് കൊടുത്തിട്ട് ഇത് ചെയ്താൽ മതി. അതിന് മറ്റേ ഇരുമ്പ് കാലുകൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതെ, വേണം നിർബന്ധമൊന്നുമില്ല. അന്നേരം നമുക്ക് അതിനനുസരിച്ച് പ്രോപ്പറായിട്ട് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ലൈഫ് കൂടുതലുണ്ടാവും.
ഓക്കെ,
പിന്നെ ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ ഒരു വീക്ക്ലി വൺസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
മനസ്സിലായി മനസ്സിലായി.
കാരണം ഈ വള്ളിച്ചെടികളൊക്കെ വന്ന് ഇതിൽ എർത്തായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്ന് ജസ്റ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വിടണം.
ആ ഹാ, ആ ഫാമിലെ പ്രശ്നമില്ല.
ഫാമാകുമ്പോൾ ആ പ്രശ്നമില്ല. ഇല്ല,
ശരിക്കും ഫാമിലെ മറ്റേ ജീവികൾ കയറാതെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ,
അല്ലാത്തവർക്ക് ആനകളെ പന്നികളെ പോലെയുള്ള സാധനങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
പിന്നെ എന്തെങ്കിലും സബ്സിഡി കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്?
ഇല്ല, ഇപ്പോൾ സബ്സിഡി സ്കീമിലായിട്ടില്ല. സബ്സിഡി സ്കീമിൽ ഈ ഉപകരണം ഇപ്പം ഉടനെ തന്നെ അപ്ഡേറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അതിന് ശേഷമേ നമുക്ക് സബ്സിഡിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. മാനുഫാക്ചറിങ് ആസ് എ മാനുഫാക്ചർ നമുക്ക്
മനസ്സിലായി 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 മനസ്സിലായി. അപ്പോൾ ചേട്ടായിക്ക് ഇതിവിടെ ഉപയോഗിച്ചിട്ട് എന്തെല്ലാം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്? ഇത് വെച്ചതിന് ശേഷം എന്തെങ്കിലും ജീവികൾ ഇതിനകത്ത് കയറുവോ ഉപദ്രവം ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ?
പിന്നെ കീരി ഉടുമ്പ് ഒരു മെയിൻ സ്ഥലമാണ് നമ്മുടെ കീരി ഉടുമ്പ് ഇവിടെ മെയിനായിട്ട് കാണുന്നതാണ്.
ഉവ്വ.
ഇങ്ങനെ വെച്ചതിന് ശേഷം കീരി ഒന്നേ കയറിയിട്ടുള്ളൂ, പിന്നെ വന്നിട്ടേ ഇല്ല.
അച്ഛാ, വന്നായിരുന്നു, അകത്ത് കയറിയില്ല,
ഒന്നേ വന്നായിരുന്നു. അകത്ത് കയറാൻ ശ്രമിച്ചു നോക്കി, സാധിച്ചില്ല.
അടിച്ചു കളഞ്ഞു,
അടിച്ച് ഷോക്കടിച്ച്
ഷോക്കടിച്ച്
അടിച്ചു തെറിപ്പിച്ചു പോയി.
തെറിച്ച് പോയി.
Okay okay okay. അപ്പോൾ ഇത് നിലവിൽ ഗുണമുള്ളൊരു സ്കീം തന്നെയാണ്.
പിന്നെ പിന്നെ പിന്നെ
നമ്മളിപ്പോൾ ഇവിടെ ഇത് എത്ര വർഷമായിട്ട് ഈ കേരള ചിക്കൻ ഇവിടെ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ 2 വർഷമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അല്ലേ, കേരള ചിക്കൻ്റെ പ്രോസസ്സെല്ലാം കഴിഞ്ഞാണ്.
കേരള ചിക്കന്.
ഓക്കെ, അദ്ദേഹത്തിന് ഇവിടെ വളരെ മനോഹരമായൊരു നേഴ്സറി അദ്ദേഹം ഇവിടെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, ഫാമാണ്.
നമ്മളിവിടെ എത്ര കോഴികളെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്?
ഇപ്പോൾ 5000 കോഴി.
5000 കോഴികളുടെ കപ്പാസിറ്റിയുള്ള ഇതേപോലത്തെ എത്ര എണ്ണം ഉണ്ട് ഇവിടെ ഈ പ്രദേശത്ത്?
ഈ പ്രദേശത്ത് മൊത്തം 18,000 കോഴിയുണ്ട് ഈ പഞ്ചായത്തിൽ.
മൊത്തം 18,000 കോഴി വളർത്തുന്ന ഒരു പഞ്ചായത്താണല്ലേ, ഒരു ഏരിയ ആണ് ഇവിടെ.
ആ ആ ആ.
ഓക്കെ, നമ്മൾ ഈ കാണുന്നത് ഹാങ്ങിങ് ഫെൻസിങ് ആണ്.
പോകുന്നുണ്ട്.
നമ്മുടെ ആൾ ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു വനാതിർത്തിയിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്, ആന കയറാതെ. ഇത് ഇപ്പോൾ ഈ വെള്ളത്തിൽ ഇവിടെ ഒരു ബാക്ക് വാട്ടറാണ്. ആ വെള്ളത്തിൽ നിന്നും ആന ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. അതിനെ തടയാൻ വേണ്ടി വളരെ ഫലപ്രദമായി ഇവിടെ ഇത് അവർ സക്സസ് ആയി ഇരിക്കുന്നൊരു സംവിധാനമാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ പരിചയപ്പെട്ട അതേ ഹാങ്ങിങ് സിസ്റ്റമാണ്. ഇത് എന്താണ് ചെയ്തത്? ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് പറയാമോ?
മെയിനായിട്ട് രണ്ട് രീതിയിലുള്ള ഫെൻസിങ് ആണ് നമ്മൾ ആനിമൽസിന് വേണ്ടി ചെയ്യാറുള്ളത്. ഒന്ന് റെയിൽ ഫെൻസിങ്, പിന്നുള്ളത് ഒന്ന് ഹാങ്ങിങ് ഫെൻസിങ്. ഈ ഹാങ്ങിങ് ഫെൻസിങ് ആന വരുന്ന സ്ഥലങ്ങളിലാണിത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു 15 അടി ഉയരത്തിൽ ഒരു മെയിൻ ലൈൻ പോകുന്ന കാണാം. ആ മെയിൻ ലൈനിൽ നിന്നാണ് ഈ ഒരു 2 അടി 2.5 അടി ഗ്യാപ്പ് ഇട്ടിട്ട് ഇതേപോലുള്ള ലൈനുകൾ താഴേക്ക് വരുന്നത്.
ഉവ്വ
ഇത് നിലത്തുനിന്ന് ഏകദേശം ഒരു 3 അടി 3.5 അടി ഗ്യാപ്പ് ഇട്ടിട്ടാണ് നിലത്ത് മുട്ടുന്നില്ല.
ഉവ്വ. നിലത്ത് മുട്ടുന്നില്ല,
അതുകൊണ്ട് തന്നെ ആന വരുന്ന സമയത്ത്, ആന ഈ പുഴയെന്നോ മറ്റ് ഭാഗത്തുനിന്നോ വരുന്ന സമയത്ത് വെള്ളത്തോടു കൂടിയിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടി പോകുന്ന സമയത്താണ് ഷോക്ക്, ഇതിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഷോക്ക് ഏൽക്കുന്നത്.
ഷോക്ക് അടിക്കുന്നത്. ആ
അത് വഴി ആന പിന്തിരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ ഇത് ആനയ്ക്ക് അത്ര പെട്ടെന്ന് ഇത് ഫെയിലിയർ ആക്കാൻ പറ്റത്തില്ല, കാരണം ഇത്രയും ഉയരത്തിലുള്ളതുകൊണ്ട് തന്നെ തുമ്പിക്കയറ്റത്തില്ല.
ഓ, തുമ്പിക്കൈ എത്തൂല,
15 അടി ഉയരത്തിലായതുകൊണ്ട്. പിന്നെ ആനയ്ക്ക് മരങ്ങളോ മറ്റോ കാര്യങ്ങളൊക്കെ മറച്ചിട്ടിട്ട് ഫെയിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഡാമേജ് ചെയ്യാനേ പറ്റുള്ളൂ. Okay okay okay.
പിന്നെ ഇതിപ്പോൾ കർഷകർക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇതിപ്പം ചെയ്തിരിക്കുന്നതിൻ്റെ ട്രിക്ക് പറഞ്ഞുതരാം. ഇത് മുകളിൽ നമ്മുടെ ടാറ്റയുടെ 14 ഗേജിൻ്റെ ഒരു മെയിൻ ലൈൻ വലിക്കുക.
ആ
അതിനുശേഷം 14 ഗേജുള്ള സാധാരണ ടാറ്റയുടെ തന്നെ കമ്പി ഉപയോഗിച്ചിട്ട് അതൊരു 2.5 ഇഞ്ച് ഇല്ല 2 ഇഞ്ച് വണ്ണത്തിലുള്ള PVC പൈപ്പിൽ ചുറ്റിയെടുക്കുക.
കമ്പി. ഉവ്വ
ചുറ്റിയെടുത്തിട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സ്പ്രിങ് പോലെ നമുക്ക് താഴേക്ക് ഇങ്ങനെ കിടക്കും.
ഉവ്വ.
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് അത് അലൈൻഡ് ആയിട്ട് നിന്നോളും. ഇനിയിപ്പോൾ ആന ഇതിൻ്റെ ഇടയ്ക്കൂടെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഷോക്ക് ഏൽക്കുകയും ചെയ്യും.
ഷോക്ക് കേൾക്കുകയും ചെയ്യും.
കർഷകർക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാം. നിങ്ങൾക്ക് പോളോ കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങളുടെ കൃഷിയിടത്തിലുള്ള വലിയ മരങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് അതിൽ പ്രോപ്പറായിട്ടുള്ള ഇൻസുലേറ്ററുകൾ കൊടുത്തുകൊണ്ട് 15 അടി ഉയരത്തിൽ നമുക്കിത് ചെയ്തു പോകാം. ഇപ്പോൾ നിങ്ങൾ വലിയ കിടങ്ങുകൾ ഉണ്ടാക്കുന്നതോ വലിയ ഭിത്തി പണിയുന്നതിനൊക്കെ ഒത്തിരി ഫലപ്രദമായിട്ടുള്ള രീതിയിൽ സിമ്പിളായിട്ട് നമ്മുടെ പറമ്പിൽ ആന കയറാതെ ചെയ്യാൻ പറ്റുന്നൊരു സിസ്റ്റം അത്.
ചെയ്തു പോകാം. ലാഭകരമായി ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനമാണ്. ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ഈ സോളാർ ബാറ്ററിയിൽ ഇത് ടെസ്റ്റ് ചെയ്യുന്നതാണ് അല്ലേ?
ഒരു സാധാരണ
ഇതിവിടെ സാധാരണ ഒരു ബാറ്ററി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഇത് ചെറിയ ഇതൊരു സൗണ്ട് ഉണ്ടല്ലേ, അതവിടെ ഇങ്ങനെ ഇതുണ്ടോ? അത് ഒരിക്കലും ഇത് കൂട്ടിമുട്ടിക്കണ്ട, ഇങ്ങനെ അടുത്ത് നിന്നാൽ മതിയല്ലേ?
1 ഇഞ്ച് എയർ ഗ്യാപ്പിൽ ഡിസ്ചാർജ് ആവുന്ന ഇപ്പം കാണുന്നത്.
ആ ശരി, 1 ഇഞ്ച് എയർ ഗ്യാപ്പിലാണ് അത് ഡിസ്ചാർജ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതെന്തറിയാനാണ് നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത്?
ഇത് നമ്മൾ പ്രധാനമായിട്ട് ഇത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്, ടെസ്റ്റ് ചെയ്യുന്നത്.
ടെസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ് ടെസ്റ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ
അതെ അതെ. ഇതിൻ്റെ ബാക്കിയുള്ള കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഓൺ ഓഫ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേ പവർ കൂട്ടാനും കുറയ്ക്കാനും.
ഓക്കെ
ഇത് പവർ ഇപ്പം കുറച്ചതാണ്. ഇനി പവർ കൂട്ടണമെന്നുണ്ടെങ്കിൽ പവർ കൂട്ടാം. രണ്ട് ഓപ്ഷനും മെഷീനിൽ തന്നെ വരുന്നുണ്ട്.
okay.
പിന്നെ ബാക്ക് സൈഡിലായിട്ട് 18,000 വോൾട്ട് ഡിസ്ചാർജ് ആണ് ഈ വരുന്നത്.
18,000 വോൾട്ട്.